അച്ചിമ് അച്ചിമ്
പിന്നെ വേറെന്താ വേണ്ടേ? അപ്പോ ചുട്ടു അടേ. ഏ കാക്കക്കുട്ടി.
കക്ക കുയി കാ കക്ക കക്കി കക്കച്ചി കാ അച്ചിമ് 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 ഉണ്ട വേണ്ട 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 അച്ചു അച്ചു ഇത് തെറ്റി
ആ കോഴിക്കുട്ടി. ആ വേറെന്താ വേണ്ടേ? ആ പിന്നെ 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 ഐസ് ഐസ്ക്രീം. ആ പിന്നെ പിന്നെ വേറെന്താ വേണ്ടേ? പിന്നെന്താ വേണ്ടേ? പിന്നെ ഉണ്ടാ, ഒരു ഉണ്ട തരൂ, ഒരു ഉണ്ട തരൂ, തരൂ ഉണ്ട, ഉണ്ട എനിക്കൊരു ഉണ്ട തരൂ, ഉണ്ട ഉണ്ട തരൂ, ഉണ്ട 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 ഉണ്ട
വേണ്ട വേണ്ട
ഉണ്ട തായോ ഇതാ തരൂ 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 ഉണ്ട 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 തരൂ, ഉണ്ട ഉണ്ട ഒരു ഉണ്ട തരൂ, ഉണ്ട തരൂ,
വേണ്ട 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 വേണ്ട
ഉണ്ട ഉണ്ട ഒരു ഉണ്ട ഉണ്ട ഉണ്ട. എന്നൊരു കാക്ക, ഒരു കാക്ക കുട്ടീനെ തരൂ.
ഒരു മിനിറ്റ്.
ആ ആ ഉണ്ട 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 തരൂ, തരൂ ഒരു ഉണ്ട, ഉണ്ട തരൂ.
വേണ്ട വേണ്ട നാല് നാല്
ഏ നാളല്ലേ ഇപ്പൊ വേണം ഉണ്ട. നാലെണ്ണം. എത്ര മൂക്കുണ്ട്?
രണ്ടെണ്ണം
എത്ര വായുണ്ട്? എത്ര കയ്യുണ്ട്? എത്ര കൈയുണ്ട്? കൈ എത്ര ഉണ്ട്? എത്ര കയ്യാ? രണ്ടെണ്ണോ? രണ്ട് കൈയുണ്ടോ?
അവളെ കൈ എവിടെ എവിടെ ചോദിക്കണ പോലെയാണ്. നിങ്ങൾ ഇത് ചോദിക്കണ്ട.
രണ്ടെണ്ണം
രണ്ടെണ്ണം ഉണ്ടോ? എത്ര കൈയുണ്ട്?
രണ്ടെണ്ണം.
അതെ. പിന്നെ കോഴിക്കുട്ടീനാണോ? അതെന്ത് എന്തുകൊണ്ടാണ് ചൂടായി ചൂടായി കയറി ആ സമയത്തൊന്നും എല്ലാവളും മൂട്.
കൂട്ടി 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 കുട്ടി
ആ പിന്നെ പിന്നെ പിന്നെ
ആന
കുട്ടി കുട്ടി കുട്ടി
ആ പിന്നെ വേറെ ആ കുറ്റി
കുട്ടി
കുറ്റി
ഐക്കീമ്.
അച്ചിമ് അച്ചിമ്
ice cream ice cream ice cream.
അച്ചിമ് അച്ചിമ്.
പിന്നെ വേറെ
ഒരു കാര്യം ചെയ്യാം.
ഏ
അയ്യോ.
ഏ അതോ അയ്യോ അയ്യോ അമ്പമ്പോ അയ്യോ അയ്യോ അപ്പോ ചുട്ടു അടേ ചുട്ടു. അതൊക്കെ ഇത് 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 അപ്പോ ചുട്ടു അടേം ചുട്ടു ഇലയും വട്ടി വടിയെടുത്തു കൊടയെടുത്തു അച്ഛനോട് ഇങ്ങനെ പോയി പോയി പോയി. അപ്പോ ചുട്ടു അടേം ചുട്ടു ഇലയും വട്ടി വടി. ഏ.
ഏ അതോ
ഇങ്ങനെ എന്നെ കാണട്ടോ.
അയ്യോ അതോ. ആ ശരി ശരി.